ഇന്ത്യയിൽ നിന്നും മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക് സന്ദർശക വിസയിൽ ജോലി തേടി പോകുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിനായി കൂടുതലും വ്യക്തികൾ ആശ്രയിക്കുന്നത് സ്വകാര്യ ഏജൻസികളെയാണ്. എന്നാൽ ഇതിൽ ഭൂരിഭാഗം ഏജൻസികളും വ്യാജമായിരിക്കും. ഇപ്പോൾ ഇത്തരത്തിലുള്ള വിസ തട്ടിപ്പുകൾക്കെതിരെ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് നോർക്ക റൂട്ട് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അജിത് കേളശ്ശേരി. സന്ദർശക വിസയിൽ വിദേശത്ത് എത്തുന്നവർക്ക് ജോലി ലഭിക്കാൻ അവസരമൊരുക്കുമെന്ന നിലയിൽ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പാണെന്ന് തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. സന്ദർശക വിസ എന്നത് രാജ്യം സന്ദർശിക്കുന്നതിനുള്ള അനുമതി മാത്രമാണ്. അത് ജോലിക്കായുള്ള അനുമതി അല്ല എന്ന് തിരിച്ചറിവ് വേണം. സന്ദർശക വിസയിൽ ജോലി ലഭിക്കുമെന്ന റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വാഗ്ദാനം ചെയ്താൽ അത് തെറ്റാണ്. ഒരു രാജ്യവും സന്ദർശക വിസയിൽ ജോലി അനുവദിക്കില്ല. ഇങ്ങനെയുള്ള വാഗ്ദാനം വിശ്വസിച്ച് വിദേശ രാജ്യങ്ങൾക്ക് പോയാൽ അത് നിയമ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുകയും പിടിക്കപ്പെട്ടാൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നു. ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. പലപ്പോഴും ഏജൻസി വാഗ്ദാനം ചെയ്ത ജോലി ആവില്ല അവിടെ ചെല്ലുമ്പോൾ ലഭിക്കുന്നതും. കൃത്യമായ ശമ്പളമോ ആഹാരമോ താമസ സൗകര്യമോ തൊഴിൽ നിയമങ്ങളുടെ പരിരക്ഷയോ ലഭിക്കില്ല. ഇത്തരത്തിൽ പോയ പലരും തിരിച്ചു വരുന്നില്ല. അവരുടെ സ്ഥിതി എന്താണെന്ന് പോലും അറിയാൻ കഴിയാത്ത സാഹചര്യവും നിലവിലുണ്ട്. ഇങ്ങനെയുള്ളവരെ പിന്നീട് ബന്ധപ്പെടാൻ കഴിയില്ല എന്നതും ആശങ്കപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. ഇന്ത്യയിൽ നിന്നും സന്ദർശക വിസയിൽ ഏജൻസികളുടെ തെറ്റായ വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് Malaysia, Cambodia, Thailand, Myanmar, Vietnam തുടങ്ങിയ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പോയ നിരവധി പേർ തട്ടിപ്പിന് ഇരയായി എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള ലൈസൻസ് ഉള്ള റിക്രൂട്ട്മെന്റ് ഏജൻസികൾ മുഖേന മാത്രമേ ജോലിക്കായി രാജ്യത്തിന് പുറത്തേക്ക് പോകുന്നുള്ളൂ എന്ന തൊഴിൽ അന്വേഷകർ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. തൊഴിൽ വിസയുടെ ആധികാരികത, തൊഴിൽ നൽകുന്ന കമ്പനിയുടെ വിവരങ്ങൾ, റിക്രൂട്ട്മെന്റ് ഏജൻസിയുടെ പ്രവർത്തന മികവ്, മുൻപ് തൊഴിൽ ലഭിച്ചവരുടെ അഭിപ്രായം എന്നിവ തൊഴിൽ അന്വേഷകർ കൃത്യമായി മനസ്സിലാക്കണം. റിക്രൂട്ട്മെന്റ് ഏജൻസിക്ക് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ളതാണോ എന്ന് ഈ മൈഗ്രന്റ് പോർട്ടൽ മുഖേന തൊഴിൽ അന്വേഷകർ എളുപ്പത്തിൽ പരിശോധിക്കാനാവുന്നതാണ് എന്നും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. അതേപോലെ ഇക്കഴിഞ്ഞ ദിവസം വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം സ്വദേശികളായ ഒരു അമ്മയും മകനും തിരുവനന്തപുരം മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് അഞ്ചു കോടി രൂപയിലേറെ തട്ടിയ കേസിലാണ് ഈ അമ്മയും മകനും പിടിയിലായത്. കാനഡ, അമേരിക്ക, യു കെ എന്നിവിടങ്ങളിൽ തൊഴിൽ വിസ വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിയ കേസിൽ ഇവർക്കെതിരെ വിവിധ സ്റ്റേഷനുകളിലായി അറുപതോളം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിദേശത്ത് തൊഴിൽ വിസയും വൻ ശമ്പളമുള്ള ജോലികളും തരപ്പെടുത്തി നൽകാമെന്ന് സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് പരസ്യം നൽകിയിരുന്നത്. ഫോണിൽ ബന്ധപ്പെടുന്നവരെ പറഞ്ഞു വിശ്വസിപ്പിച്ച് ഒരാളിൽ നിന്ന് രണ്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ വാങ്ങി.
പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും നടപടികളൊന്നും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് പലരും പണം തിരികെ ചോദിച്ചത്. തട്ടിപ്പിനിരയായ അൻപതോളം ചെറുപ്പക്കാർ ശാസ്തമംഗലത്തെ സ്ഥാപനത്തിനു മുന്നിൽ പ്രതിഷേധവുമായി എത്തിയപ്പോഴാണ് വൻ തട്ടിപ്പ് പുറത്തായത്. സുഗന്ധ വ്യഞ്ജന വ്യാപാരത്തിന് എന്ന പേരിലാണ് ശാസ്തമംഗലത്ത് ഇവർ മുറി വാടകയ്ക്ക് എടുത്തിരുന്നത്. News desk Karma News.